ജിന്റോ കപ്പടിച്ചതില് ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ്?
ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ.
ടോപ്പ് ഫൈവിലെത്തിയവർ എന്താ പറയുക, മിടുക്കര് മിടുക്കികൾ.
നിരാശ ആക്കിയവരോടൊക്കെ എനിക്ക് ക്ഷമ ചോദിക്കാനേ പറ്റൂ, അല്ലാതൊന്നും പറ്റില്ലല്ലോ. എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞ് ഞാൻ വന്നിട്ടില്ല.
ശരിക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് അനുഭവിക്കണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ എല്ലാവരോടും കുറെ കുറെ സ്നേഹവും കുറെ നന്ദിയും കടപ്പാടുമാണ്.
ഒരു ഒരു വലിയ ശതമാനം ആളുകള് ജാസ്മിൻ തന്നെ കപ്പടിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു.
ആ
അപ്പോ അവരോട് എന്താ പറയാനുള്ളത്? നിരാശയാക്കി എന്ന് തോന്നുന്നുണ്ടോ?
നിരാശ ആക്കിയവരോടൊക്കെ എനിക്ക് ക്ഷമ ചോദിക്കാനേ പറ്റൂ, അല്ലാതൊന്നും പറ്റില്ലല്ലോ. പിന്നെ അള്ള വിധിച്ചത് എനിക്കിതായിരിക്കും. കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. പാതി വെച്ച് ഫുൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ്. അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ അത് പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടും.
ജാസ്മിൻ നല്ലൊരു ഫൈറ്ററാണ്, വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ജിന്റോ കപ്പടിച്ചതില് ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ്?
ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ജാസ്മിൻ ആ കപ്പ് നഷ്ടപ്പെടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചർച്ച ഈ ഒരു കപ്പ് ലഭിക്കാതിരുന്നതിൽ എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ, എൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ, ഞാൻ എല്ലാം നോക്കി നോക്കി വരുന്നേ ഉള്ളൂ. എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞ് ഞാൻ വന്നിട്ടില്ല. അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം എൻ്റെ ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടില്ല, യൂസ് ചെയ്താലേ കിട്ടുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ.
കൊല്ലത്തെ കൊല്ലത്തെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത്?
കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദിയും സ്നേഹവും.
Thank you.
Thank you.
എല്ലാവരും നല്ല നന്നായിട്ട് ഗെയിം കളിച്ചു. ഒരാൾ പോലും അങ്ങനെ എന്താ പറയുക ഗെയിം കളിക്കാതെ മാറിയിരുന്നെന്നൊന്നും എനിക്ക് പറയാൻ തോന്നുന്നില്ല. ഓരോരുത്തരും അവരവരുടേതായ രീതിയിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ചു. ഇതിൽ വന്ന ഇരുപത്തഞ്ച് പേര് സെലിബ്രിറ്റീസ് ആയെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഒരാൾ പോലും മോശമായിട്ട് പിന്നോട്ടൊന്നും പോയിട്ടില്ല. എല്ലാവരും സെലിബ്രിറ്റീസായി, എല്ലാവരും അവരവരുടെ കഴിവുകൾ കാണിച്ചിട്ടുണ്ട്. സൂപ്പർ. ടോപ്പ് ഫൈവിലെത്തിയവർ ഉം, എന്താ പറയുക, മിടുക്കരും മിടുക്കികൾ. ശരിക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ, ഇത് അനുഭവിക്കണമെന്നാണ് ആ, എനിക്ക് തോന്നിയിട്ടുള്ളത്. പേഴ്സണലി എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ കിട്ടുന്ന ഒരു വലിയൊരു പ്ലാറ്റ്ഫോമാണ് ഇത്. കാരണം നമ്മൾ നമുക്ക് ആ, നമ്മളെക്കുറിച്ച് ആ, എന്താ പറയുക, കൂടുതൽ അറിവുകളൊന്നും ചിലപ്പോൾ ഉണ്ടാവത്തില്ല. ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ ചെല്ലുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് നം നമ്മളിലുള്ള എല്ലാ വശങ്ങളും. അതൊരു വലിയ കാര്യമല്ലേ?